കേരളത്തിലാകട്ടെ ഒരുപക്ഷെ നമുക്കറിയാം, 90കളോടുകൂടിയാണ് ലോകത്തെമ്പാടും നിരക്ഷരതയുടെ വലിയ വിപത്തിനെ സംബന്ധിച്ച് ആശങ്കകൾ ഉണ്ടാവുകയും അതുവരെ നിരക്ഷരതാ നിർമ്മാർജ്ജനം എന്ന ആശയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ ഇനി അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, മറിച്ച് പ്രവർത്തനങ്ങളിലേക്ക് കടക്കണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ലോക രാഷ്ട്രങ്ങൾ 1990-ൽ വലിയ യോഗങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് നിരക്ഷരതാ നിർമ്മാർജ്ജനം എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കടക്കുന്നത്. തൊട്ടടുത്ത വർഷം 91 തന്നെ കേരളം നമുക്കറിയാം സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. അങ്ങനെ ലോകത്തെ മുഴുവൻ ജനതയ്ക്കും മാതൃകയായി ഒരു സാക്ഷരതാ യജ്ഞത്തിലേക്ക് പ്രവേശിച്ച ജനതയാണ് Kerala ജനത. അത്തരമൊരു ഭാഷയാണ് നമ്മുടേത്. ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രധാന സാക്ഷരതാ പദ്ധതി ഒരുപക്ഷെ 2004-ലൊക്കെ തന്നെ നമ്മൾ തുടക്കം കുറിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അതിന് ദീപ്തി എന്ന് പേരിടുകയും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഭിന്നശേഷിക്കാർക്കും കാഴ്ചപരിമിതർക്കും ഒക്കെ വലിയ വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. എന്നാൽ അത്തരം സൗകര്യങ്ങൾ ലഭ്യമാകാത്ത മുതിർന്നവരായി വീടുകളിൽ ഈ അടഞ്ഞു പോയവർ, ജീവിതം കൊണ്ടേ ഇരുട്ടിലായി പോയവർ, കാഴ്ച കൊണ്ട് മാത്രമല്ല ജീവിതം കൊണ്ട് പോലും ഇരുട്ടിലായി പോയ കുറച്ച് മനുഷ്യരെ നമ്മൾ സർവേയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിലെ 14 ജില്ലകൾ നടത്തിയ സർവേയിലൂടെ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന 2700 പേരെയാണ്. അതിൽ തന്നെ 800 പേർക്ക് കാഴ്ച പരിമിതർക്ക് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുക്കാനുള്ള അതിൻ്റെ ഒന്നും രണ്ടും ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊരു ഗാഡ്ജറ്റ് പുറത്തു നിന്ന് നമ്മൾ വരുത്തി അവർക്ക് അത്തരം ഒരു ഉപകരണം കൊടുത്തുകൊണ്ട് ബ്രെയിലി സാക്ഷരത എന്ന് പേരിട്ട് പറയുന്നെങ്കിലും അതിനപ്പുറത്തേക്ക് പോയിട്ട് അവർക്ക് സാക്ഷരതാ പരിശീലനം, അക്ഷര പരിശീലനം കൊടുക്കുന്നതിനൊപ്പം അക്ഷരം പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഒരു തൊഴിൽ പരിശീലനം കൂടി അസാപ്പുമായി സഹകരിച്ച് ഒരു തൊഴിൽ പരിശീലനത്തിനുള്ള സാധ്യത കൂടി തേടുകയാണ്. അപ്പോൾ അക്ഷരം പഠിച്ച് മുതിർന്ന കാഴ്ച പരിമിതർക്ക് ഒരു ജീവിതത്തിലേക്കൊരു വെളിച്ചം കൂടി കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ ദീപ്തി പദ്ധതി ഏറ്റെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കേരളത്തിൽ ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മേഖല നമ്മുടെ ആദിവാസി മേഖലയാണ്. ആദിവാസി മേഖലയിലാണ് ഞങ്ങളുടെ തുല്യതാ പഠിതാക്കളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിച്ചു വരുന്നൊരു മേഖല. അതൊരു ഗുണപരമായ മാറ്റമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ സ്ത്രീകൾ, ആ മേഖലയിലെ ആ രംഗത്തെ സ്ത്രീകൾ ധാരാളമായി നമ്മുടെ തുല്യതാ പഠിതാക്കളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ പദ്ധതി ഈ പ്രാവശ്യം നമ്മൾ വിഭാവന ചെയ്തിട്ടുണ്ട്. അതിനും അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടികളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നു. നമുക്ക് അട്ടപ്പാടി, വയനാട് പ്രദേശങ്ങളിൽ പ്രത്യേക സാക്ഷരതാ പദ്ധതികൾ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ പദ്ധതിയായിട്ട് തന്നെ നമ്മൾ വിഭാവനം ചെയ്തുകൊണ്ട് ഏതൊക്കെ സമുദായങ്ങളിലാണ്, ഏതേതൊക്കെ ഇടങ്ങളിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ, അത് ദേശീയ സാക്ഷരതാ പദ്ധതിയായിട്ടുള്ള New India Literacy Programme Ullas എന്ന കാര്യപരിപാടിയുടെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്ത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഉല്ലാസ് പരിപാടി 5 വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് കേരളത്തിൽ ഒരാൾ പോലും നിരക്ഷരരായി ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന സ്വപ്നം.
അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനവും അതിൻ്റെ ഫോക്കൽ ഏരിയ തീരദേശ മേഖലയും ആദിവാസി മേഖലയും ആണ് എന്നുള്ളത് കൂടിയാണ്. മറ്റൊന്ന് നമ്മുടെ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾ. കേരളത്തിൽ നമ്മൾ അത്തരമൊരു നയം രൂപീകരിച്ച സംസ്ഥാനം കൂടിയാണല്ലോ. അപ്പം നമ്മുടെ ട്രാൻസ്ജെൻഡർ സഹോദരങ്ങളിലെ സാക്ഷരതാ പരിപാടി, ഒപ്പം തന്നെ അവരുടെ ഇടയിൽ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ പഠനവും നടക്കുന്നു. അവരെ സംബന്ധിച്ച് താമസ സ്ഥലം വലിയൊരു വെല്ലുവിളിയായതുകൊണ്ട് 2 ദിവസം വന്ന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് പന്തളത്തെ പഠന വീട് ഇപ്പോൾ നടന്നു വരുന്നത്. ആ പദ്ധതിയുടെ പേര് സമന്വയ എന്നാണ്. നമ്മുടെ തുല്യതാ പഠനത്തിലേക്ക്, സാക്ഷരതാ ക്ലാസ്സുകളിലേക്ക് ആളുകൾ എത്തുന്നതിന് നമുക്ക് പ്രേരക്മാരാണ്. നമ്മുടെ പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചു വരുന്ന 1600ഓളം പ്രേരക്മാരാണ് വാസ്തവത്തിൽ ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അടിത്തറ വാസ്തവത്തിൽ സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ നട്ടെല്ല് അവർ തന്നെയാണ്. അവരിലൂടെയാണ് നമ്മൾ പഠിതാക്കളെ കണ്ടെത്തി വീട് വീടാന്തരം പോയി പഠിതാക്കളെ കണ്ടെത്തി മിക്കപ്പോഴും ആളുകൾക്ക് പദ്ധതി വിഹിതത്തിലൂടെ, പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതത്തിലൂടെ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതി വിഹിതമുണ്ട്, അതിലൂടെ ഇവരുടെ ഫീസ് അടച്ചുകൊണ്ടാണ് സാക്ഷരത നാലാം തരം ഏഴാം തരത്തിനൊക്കെ എത്തുന്നത്. സാക്ഷരത നാലാം തരം ഏഴാം തരം ക്ലാസ്സുകൾക്ക് ഫ്രീ ആണ്, സൗജന്യ വിദ്യാഭ്യാസമാണ്. അത് നമുക്ക് സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ്. എന്നാൽ പത്താം തരത്തിനും ഹയർ സെക്കൻഡറിക്കും നമുക്ക് ഫീസ് കൊടുത്തുകൊണ്ടാണ്. അധ്യാപകർക്ക് ഫീസ് ഓണറേറിയം കൊടുക്കേണ്ടതുണ്ട്, പുസ്തകം അച്ചടിക്കേണ്ടതുണ്ട്, ക്ലാസ്സുകൾ നടത്തേണ്ടതുണ്ട്. അതിനൊക്കെ വരുന്ന ചെലവുകൾ ഭൂരിപക്ഷവും ഏതാണ്ട് 90% അത് പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതത്തിലൂടെയാണ് നടന്നു വരുന്നത്. ഒരു സാക്ഷരത വേണ്ടി വരുന്ന ഒരാൾക്ക് അവരെ പഠിപ്പിച്ച്, പ്രേരക തന്നെയാണ് പഠിപ്പിക്കുന്നത്, പഠിപ്പിച്ച് സാക്ഷരതാ പരീക്ഷ എഴുതിക്കുന്നു. സാക്ഷരത പാസ്സാവുന്ന ഒരാൾക്ക് ഒന്നാം ക്ലാസ്സിൽ ചേരേണ്ടതില്ല, അവർ നാലാം ക്ലാസ്സിൽ ചേരുന്നു, നമ്മുടെ നാലാം തരം തുല്യതയിലേക്ക് ചേരുന്നു. നാലാം തരം തുല്യതാ ക്ലാസ്സുകളും സാക്ഷരതാ പ്രവർത്തകർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നാലാം തരം പാസ്സാവുന്ന ഒരാൾക്ക് പിന്നീട് അഞ്ചിലും ആറിലും പഠിക്കേണ്ടതില്ല, ഏഴാം തരത്തിലേക്ക് അവർക്ക് ചേരാൻ കഴിയും. ഇതൊക്കെ തന്നെ ഓൺലൈൻ രജിസ്ട്രേഷനാണ്, അത് പ്രേരക്മാരാണ് ചെയ്യുന്നത്. അല്ലാതെ മിഷനിലേക്ക് നേരിട്ടും അത് നമ്മുടെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ചെയ്യാവുന്നതാണ്. പ്രേരക്മാർ വരെ ഏഴാം തരത്തിൽ അധ്യാപകർ ക്വാളിഫൈഡ് ആയിട്ടുള്ള TTC DLD ഒക്കെ പാസ്സായ അധ്യാപകരാണ് ഏഴാം തരം പരീക്ഷയുടെ നടത്തിപ്പും അതിൻ്റെ ക്ലാസ്സുകൾ എടുക്കലും പരീക്ഷ നടത്തിപ്പൊക്കെ നിർവഹിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ വാല്യുവേഷനിലും ഡയറ്റിൻ്റെ വലിയ പിന്തുണ ഞങ്ങൾക്ക് ജില്ലാതലത്തിൽ ലഭിക്കുന്നുണ്ട്. അവരുടെ ഒരു ആധികാരികമായ കയ്യൊപ്പോടുകൂടിയാണ് അതിൻ്റെ റിസൾട്ട് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ഏഴാം തരം പാസ്സാവുന്ന ഒരാൾക്ക് 17 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മുടെ ഏഴാം തരം തുല്യത പാസ്സാവുകയോ Kerala സ്കൂൾ എഡ്യൂക്കേഷൻ്റെ ഏഴാം തരം പാസ്സാവുകയോ ചെയ്ത ഒരാൾക്ക് 17 വയസ്സ് തികയുമ്പോൾ നമ്മുടെ പത്താം തരം തുല്യതയിലേക്ക് ചേരാം. പത്താം തരം തുല്യത പാസ്സാവുന്ന ആൾ Kerala സർക്കാർ പൊതുപരീക്ഷയുടെ പത്താം തരം SSLC പാസ്സാവുന്ന ഒരാൾക്കും 22 വയസ്സ് കഴിയുന്ന ഒരാൾക്ക് ഹയർ സെക്കൻഡറിക്ക് ചേരാം. പത്താം തരം പരീക്ഷയും ഹയർ സെക്കൻഡറി പരീക്ഷയും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പരീക്ഷാ ഭവനാണ് പരീക്ഷ നടത്തുന്നത്. അത്രയേറെ ആധികാരികമായ ക്ലാസ്സുകളും നടത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ പഠിതാക്കൾ, മുതിർന്ന പഠിതാക്കൾ പഠന പ്രക്രിയ പൂർത്തിയാക്കുന്നത്.
നമ്മുടെ സാമൂഹ്യ സാക്ഷരതയിൽ ഏറ്റവും പ്രധാന ഒന്നാണ് സാമ്പത്തിക സാക്ഷരത, ഫിനാൻഷ്യൽ literacy. അത് ഇനിയിപ്പോൾ നമ്മൾ എല്ലാ പദ്ധതികളുടെയും, ഞങ്ങളുടെ എല്ലാ സാമൂഹ്യ സാക്ഷരതാ പദ്ധതികളുടെയും ഒരു കമ്പണൻ്റായിട്ടും നമ്മുടെ തുല്യതാ പഠിതാക്കളിൽ 10ാം തരം ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കൾ പഠിച്ചിറങ്ങുന്ന ആളുകളിലേക്ക്, പഠിച്ചിറങ്ങുന്ന നമ്മുടെ പഠിതാക്കളിലേക്ക് ഈ ഫിനാൻഷ്യൽ literacy യുടെ സാമ്പത്തിക സാക്ഷരത അല്ലെങ്കിൽ ധനകാര്യ സാക്ഷരതയുടെ അടിസ്ഥാന പാഠങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ജീവനക്കാർക്ക് അതിൻ്റെ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ ട്രെയിനിങ് നമുക്ക് തരുന്നത് ഫിനാൻഷ്യൽ literacy കൈകാര്യം ചെയ്യുന്നതിൻ്റെ ട്രെയിനേഴ്സാണ്. ബാങ്കുകൾ വളരെ സൗജന്യമായിട്ട് തന്നെ SBI നമുക്ക് തരുന്നുണ്ട്, പിന്നെ റിസർവ് ബാങ്ക് തരുന്നുണ്ട്, IOB Indian overseas ബാങ്കിൻ്റെ പ്രതിനിധികൾ നമുക്ക് തരുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ അയൽ സംസ്ഥാനത്ത് നിന്ന് അതിഥി തൊഴിലാളികളായി എത്തുന്ന നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്. കേരളത്തിലെ നാനാഭാഗങ്ങളിൽ നമ്മുടെ വികസന പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ട് നമ്മളോടൊപ്പം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവർക്ക് കേരളത്തിലെ ജീവിതം, നമ്മുടെ നാട്ടിലെ ജീവിതം കുറച്ചുകൂടി എളുപ്പമാക്കാനും നമ്മളുമായിട്ട് സാംസ്കാരികമായൊരു വിനിമയം സാധ്യമാക്കാനും സഹായിക്കുന്ന ചങ്ങാതി എന്നൊരു പദ്ധതി സാക്ഷരതാ മിഷൻ 2017 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹമാരി മലയാളം എന്നൊരു പുസ്തകവും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഹമാരി മലയാളം പരിഷ്കരിക്കാനുള്ള പരിശ്രമത്തിലാണ്. ആ സാഹചര്യത്തിലാണ് ഈ സർവ്വദേശീയ സാക്ഷരതാ ദിനത്തിൻ്റെ ഈ മുദ്രാവാക്യം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ മൾട്ടിലിംഗ്വൽ എഡ്യൂക്കേഷൻ എന്നുള്ളത്, ബഹുഭാഷാ പഠനം എന്നുള്ളത്, ഭാഷ പഠിക്കുന്നതോടുകൂടി, വ്യത്യസ്ത ഭാഷകൾ മനസ്സിലാകുന്നതോടുകൂടി ഭാഷയ്ക്കുള്ളിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന സമൃദ്ധമായിട്ടുള്ള അറിവുകൾ സ്വാംശീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു ജനതയുടെ സംസ്കാരത്തിലേക്ക് കൂടി പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് അയൽ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ നാട്ടിലെത്തുന്ന തൊഴിലാളി സുഹൃത്തുക്കൾ മലയാളം പഠിക്കുന്നതോടുകൂടി ഒരു ഭാഷ പഠിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു രണ്ട് ജനത തമ്മിലൊരു വലിയ പാലം പണിയുന്നു, ജനതകൾക്കിടയിൽ പാലം പണിയുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ജയിലിൽ എത്തിപ്പെടുന്ന ആളുകൾ, കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലിലായിപ്പോയ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചത്തിലേക്ക് വരിക അനിവാര്യമാണ്. അപ്പോൾ അവരിലേക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം എത്തിക്കാനായിട്ട് ജയിൽ ജ്യോതി എന്ന പദ്ധതി ഇപ്രാവശ്യം നമ്മളെല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഒക്കെ തന്നെ വലിയ കാര്യമായിട്ട് തന്നെ നമ്മുടെ അക്ഷരകൈരളി മാഗസിൻ്റെയും അക്ഷരകൈരളി ക്ലബിൻ്റെയും പ്രവർത്തനങ്ങളടക്കം നമ്മൾ ഏറ്റെടുത്ത് അവരുടെയൊക്കെ തന്നെ ജീവിതത്തിൻ്റെ വെളിച്ചം പകരാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ സാമൂഹ്യ സാക്ഷരതാ പദ്ധതികളിൽ നമ്മുടെ പ്രധാന പദ്ധതികളായിട്ടിപ്പോൾ തുടർന്ന് വരുന്നത്. നമ്മുടെ ഈ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ തരുന്നത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങളിൽ ആണ് ഞങ്ങൾ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പഞ്ചായത്തി രാജിൻ്റെ ഭാഗമാണ് അനൗപചാരിക വിദ്യാഭ്യാസം എന്ന് നമുക്കൊക്കെ അറിയുകയും ചെയ്യാം. തിരുവനന്തപുരം നഗരസഭ ഏറ്റെടുത്ത ഏറ്റവും ശ്രദ്ധേയമായൊരു പരിപാടി ഞങ്ങളുടെ മുമ്പിലുണ്ട്, അക്ഷരശ്രീ എന്ന പ്രോജക്റ്റ്. അത് കഴിഞ്ഞ നഗരസഭാ കാലയളവിൽ ആരംഭിച്ച പദ്ധതിയാണ്. ആ ഘട്ടത്തിൽ സാക്ഷരത മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള തുല്യതാ പഠനമായിരുന്നു ലക്ഷ്യമാക്കിയിരുന്നത്. ഇപ്പോൾ 10ാം തരവും ഹയർ സെക്കൻഡറിയുമാണ് അവർ തുല്യതാ പഠനത്തിനായിട്ട് തിരുവനന്തപുരം നഗരസഭ 100 വാർഡുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അക്ഷരശ്രീ പരിപാടി, അതിന് സാക്ഷരതാ മിഷനാണ് അതിൻ്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. മറ്റ് പരിപാടികളിലേക്ക് ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്ന കമ്പ്യൂട്ടർ പരിശീലനം, പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗീകരിച്ച ഒരു കമ്പ്യൂട്ടർ കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. അതിന് വലിയ പിന്തുണയാണ് നഗരസഭ ഇപ്പോൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഒപ്പം ഇപ്പോൾ ആരംഭിച്ച പച്ചമലയാളം കോഴ്സിലേക്ക് നിരവധിയായ പഠിതാക്കളെ നഗരസഭ പദ്ധതി വെച്ചുകൊണ്ട് തന്നെ, വിവിധ പഞ്ചായത്തുകൾ പദ്ധതി വെച്ചുകൊണ്ട് തന്നെ ധാരാളം ആളുകളെ പഠനരംഗത്തേക്ക് കൈപിടിച്ച് ആനയിക്കുന്നുണ്ട്. ഗുഡ് ഇംഗ്ലീഷ്, അച്ചി ഹിന്ദി തുടങ്ങിയ ഭാഷാ കോഴ്സുകൾക്ക് തിരുവനന്തപുരം നഗരസഭ വലിയ പിന്തുണയാണ് ഈ 100 വാർഡുകളിലെ മനുഷ്യർക്ക്, ജനങ്ങൾക്ക് നൽകുന്നത്. തലസ്ഥാന നഗരിയിൽ ജയിൽ ജ്യോതി പദ്ധതി വളരെ ഗൗരവമായിട്ട് നടന്നു പോകുന്നു. ഒപ്പം തിരുവനന്തപുരം ജില്ലയിലെ ഡിജി കേരളം പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ഇടപെടലും അക്ഷരശ്രീയുടെ രംഗത്ത് നിന്ന് നടന്നു വരുന്നുണ്ട്. മറ്റെല്ലാ ജില്ലകളെയും പോലെ തന്നെ തിരുവനന്തപുരത്ത് നമ്മുടെ സാക്ഷരതാ പരിപാടികൾ ഏറ്റെടുക്കുന്നതിനൊപ്പം അക്ഷരശ്രീയുടെ സവിശേഷമായ ഇടപെടലും നടന്നു വരുന്നു എന്ന കാര്യം വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഒരു പുതിയ കേരളത്തിന് നിർമ്മിതിയുടെ ഘട്ടത്ത് നവകേരളത്തിന് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത് ഈ പുതു സാക്ഷരതയാണ്. പഴയ സാക്ഷരതാ സങ്കല്പത്തിൽ നിന്നൊരു പുതു സാക്ഷരതാ കാലം ആവശ്യപ്പെടുന്നു. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നിരക്ഷരതയുടെ തുരുത്തുകൾ ഒന്നും അവശേഷിക്കാതെ അവയൊക്കെ ഇല്ലാതാകാനുള്ള പരിശ്രമത്തിലാണ് Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പ്രവർത്തിച്ചു വരുന്നത്.